പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രതിഭയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ വീണ്ടും റസിയയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുവെങ്കിലും ആ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുകയാണ് നമ്മുടെ പ്രതിഭ. ഇതോടെ മല്ലികയുടെ ആത്മവിശ്വാസം കൂടുതൽ കൂടുകയായി. ഇതേ തുടർന്ന് റസിയയെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ പ്രതിഭയും അതുപോലെ തന്നെ മല്ലികയും. ഒടുവിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്ന നമ്മുടെ പ്രതിഭ ഇതേ തുടർന്ന് റസിയയെ കാണുന്നതിന് എത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു നമ്മുടെ റസിയ. മാത്രവുമല്ല, ഇതുവരെ ചെയ്തതിനെല്ലാം ഇനി തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യം ഒരുമിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്ന പ്രതിഭയും മല്ലികയും ഇതേ തുടർന്ന് റസിയയെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ റസിയ ആകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.